ഫസ്റ്റ് ഫിലിമാണ്. നമ്മൾ പൂജയ്ക്ക് വന്ന എല്ലാവർക്കും ഭയങ്കര thanks ഉണ്ട്. നിങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾ ടൈറ്റിൽ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈറ്റിൽ കണ്ട പഞ്ചും ഫീലും നമ്മൾ ഈ പടത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ക്രൂ, നമ്മുടെ ടീം അത്രയും കഴിഞ്ഞ 125 ദിവസമായിട്ട് നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അടുത്ത 80 ഡേയ്സിൽ നമ്മളത് ഡെലിവറി ചെയ്യും. നിങ്ങൾക്ക് ആ ടൈറ്റിൽ ഇതിൽ കണ്ട ആ ഒരു സാധനം പടത്തിൽ ഡെലിവറി ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഏറ്റവും നല്ലൊരു സിനിമ തന്നെ ആയിരിക്കും. Thank you.
നമ്മൾ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും, ബാക്കിയെല്ലാം ഫൈനലി നിങ്ങളുടെ കയ്യിലാണ്.
അതെ
അടിപൊളിയാവട്ടെ daveed, അടിപൊളിയാവട്ടെ, നല്ല സിനിമയായിട്ട് മാറട്ടെ.
അതെ അതെ അതെ.
Okay, thank you, thank you. ആ ഒരാളെ കൊടുക്കും ചേട്ടാ, ഒന്ന് സൈഡ് തരണം. ആ ഗോവിന്ദിനെ വിളിക്കാം. അപ്പൊ ഞാൻ പറയണ എങ്ങനെയുണ്ട്?
പോയി കഴിഞ്ഞാൽ.